നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. കഥ ഇതുവരെ. മേലുകാവ് നിവാസികളുടെ കണ്ണിലുണ്ണിയാണ് കർഷകനും വിമുക്ത ഭടനുമായ മുകുന്ദനുണ്ണി. ഭാര്യ ദേവയാനി. മക്കൾ പ്ലസ് ടു വിദ്യാർത്ഥിനി വന്ദന, ഇരട്ടകളായ വൃന്ദ, ഉണ്ണിമോൾ. ഉണ്ണിമോൾക്ക് അല്പം മുടന്തുണ്ട്. മുകുന്ദനുണ്ണിക്ക് കർഷകശ്രീ അവാർഡ് ലഭിക്കുന്നു. മുകുന്ദനുണ്ണിക്ക് സുമേഷ് എന്നൊരു സഹായിയുണ്ട്. വിധവയും സുന്ദരിയുമായ ആശ ടീച്ചർ അയൽക്കാരിയാണ്. ഒരു ദിവസം സ്കൂൾ വിട്ട് മേലുകാവിൽ ബസ്സിറങ്ങി നടന്ന വന്ദനയെ സഹപാഠി ടോണി കോട്ടൂരാന്റെ സംഘം തടഞ്ഞു നിർത്തി. മൊബൈൽ ഫോണിലേക്ക് അശ്ലീല ചിത്രം അയച്ചതിന് ടോണിക്കെതിരെ അവൾ പരാതി നൽകിയിരുന്നു. മുകുന്ദനുണ്ണിയുടെ സുഹൃത്തും എഞ്ചിനീയറുമായ ചന്ദ്രദാസ് വന്ദനയെ രക്ഷിച്ച് വീട്ടിലെത്തിച്ചു. വിവരമറിഞ്ഞ മുകുന്ദനുണ്ണി ടോണിയെ തല്ലി അവശനാക്കി. ഈരാറ്റുപേട്ട സി ഐ ജോണി കോട്ടൂരാന്റെ അനിയനാണ് ടോണി. മുകുന്ദനുണ്ണിയുടെ പേരിൽ കേസെടുത്തെങ്കിലും ആ കേസ് ഒത്തുതീർപ്പാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ടോട്ടൂരാന്മാർ വീണ്ടുമെത്തി വന്ദനയെ ടോണിക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മുകുന്ദനുണ്ണി അത് നിഷേധിച്ചു. ആശ ടീച്ചറെ ചന്ദ്രദാസ് സാറിന് വിവാഹം ആലോചിക്കാൻ ദേവയാനി ആവശ്യപ്പെട്ടെങ്കിലും മുകുന്ദനുണ്ണി എതിർക്കുന്നു. തുടർന്ന് കേൾക്കുക. ഈശ്വരാ, എന്തൊക്കെയാ ഉണ്ണിയേട്ടൻ പറയുന്നേ? ദേവയാനി ഭയന്നുപോയി. ഗൗളി ചിലയ്ക്കുകയും ചെയ്തു. അതിവിടെ പതിവാ. വൃന്ദ നിസ്സാരമായി തള്ളിക്കളഞ്ഞു. അച്ഛൻ എന്നാത്തിനാ വെറുതെ എതിർക്കുന്നത്? അമ്മ പറയുന്നത് ശരിയാണെന്നാ എനിക്ക് തോന്നുന്നത്. ടീച്ചറുമായുള്ള വിവാഹം നടന്നാൽ ചന്ദ്രദാസ് അങ്കിൾ കുടി നിർത്തും. മദ്യപിക്കുന്നത് മാറാരോഗമൊന്നുമല്ലല്ലോ. അങ്കിളിന് ബന്ധുക്കളായി ആരുമില്ല. ആർക്കും അങ്കിളിന്റെ കാര്യത്തിൽ ഉത്കണ്ഠയുമില്ല. അതൊക്കെ കൊണ്ടാ അങ്കിൾ ഇങ്ങനെയായിപ്പോയത്. വന്ദന ദേവയാനിയെ ന്യായീകരിച്ചു. അങ്കിള് കുടി നിർത്തിയാൽ ഓക്കെയാ, നിർത്തുവോന്നാ സംശയം. അങ്കിളിന് അതിന് കഴിയോ അച്ഛാ? വൃന്ദ സംശയിച്ചു. എവിടെ നിർത്താനാ മോളെ? മദ്യത്തിൽ വീണുപോയാൽ ആര് വിചാരിച്ചാലും മടക്കിക്കൊണ്ടുവരാൻ പറ്റില്ല. കുപ്പി കാണുമ്പോൾ എത്ര വലിയവന്റെ മുഖത്തും ഒരു കള്ളച്ചിരി വരുന്നത് കാണാം. അവൻ ഭാര്യയെയും മറക്കും, മക്കളെയും മറക്കും. ചന്ദ്രദാസ് സാറിനെ പോലെ ഒരാൾക്ക് ഇപ്പോൾ വീണ ചുഴിയിൽ നിന്ന് കരകയറാനാവില്ല. ആ ചുഴിയിലേക്കാ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സ്ത്രീയെ പിടിച്ചിട്ട് കൊടുക്കാൻ നിങ്ങളുടെ അമ്മ പറയുന്നത്. വേണ്ടമ്മേ, ടീച്ചറെ അവരുടെ പാട്ടിന് വിട്ടേക്ക്. അച്ഛൻ പറയുന്നതാ ശരി. ഉണ്ണിമോൾ ചിന്തകൾക്ക് ശേഷം മുകുന്ദനുണ്ണിയുടെ പക്ഷം പിടിച്ചു. മുകുന്ദനുണ്ണി എഴുന്നേറ്റ് പോയി കൈ കഴുകി. ടോർച്ചെടുത്ത് വീടിന് പുറത്തിറങ്ങി. പശുത്തൊഴുത്തിൽ കയറി തീറ്റപ്പുല്ല് ഇട്ടുകൊടുത്തു. മുയൽക്കൂടിനും കോഴിക്കൂടിനും നേരെ ടോർച്ചടിച്ചു. അടുത്തുള്ള തേനീച്ചക്കൂട്ടിൽ നിന്ന് വരുന്ന ചെറു ഇരമ്പൽ കേൾക്കാം. ദൂരെ നിന്ന് കടൽ കയറി വരുന്നത് പോലെ തോന്നും തേനീച്ചകളുടെ മുരളൽ കേട്ടാൽ. കിഴക്കുഭാഗത്ത് അയാൾ ടോർച്ച് മിന്നിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ അവിടെ കുറെ ഏലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
വീട്ടിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. മുറിയിൽ വന്ന് മുകുന്ദനുണ്ണി കിടന്നു. അത്താഴവേളയിലെ സംസാരമായിരുന്നു അയാളുടെ മനസ്സിൽ. കുടുംബസുഹൃത്ത് മാത്രമായ ചന്ദ്രദാസിന്റെ കാര്യത്തിൽ ദേവയാനി താല്പര്യമെടുക്കേണ്ട കാര്യമില്ല. അവൾ തിടുക്കം വെക്കുന്നത് ആശ ടീച്ചറുടെ കാര്യത്തിലാണ്. തന്നെ ഓർത്ത് ഒരു ഭീതി അവളുടെ മനസ്സിലുണ്ടോ? ആശ ടീച്ചറോട് അവൾ നേരിട്ട് ചോദിച്ചു കാണുമെന്ന് ഉറപ്പാണ്. എത്രയും വേഗം ആശ ടീച്ചറുടെ വിവാഹം നടക്കണം. ആശ ടീച്ചർക്ക് നല്ല ഒരു ജീവിതം കിട്ടാൻ സുകുമാരിയമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അക്കാര്യം തന്നോടും സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ജഗ്ഗിൽ വെള്ളവുമായി ദേവയാനി അകത്തേക്ക് വന്നു. മുറിയടച്ച് വാതിൽ കുറ്റിയിട്ടു. കയ്യിൽ കിടന്ന വളകളൂരി അലമാരയിൽ വെച്ചിട്ട് മുടിയഴിച്ച് കെട്ടിവെച്ചു. കൈകളിലേക്ക് കുറച്ച് പൗഡർ തൂകി മുഖത്ത് തഴുകിയപ്പോൾ മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. അയാൾക്ക് അരികിലായി അവൾ കട്ടിലിൽ ഇരുന്നു. നെഞ്ചിൽ കൈവച്ചു. എന്താ ഒരാലോചന? അയാൾ ഒന്നും പറഞ്ഞില്ല. ദേവയാനി അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തിനാ ഉണ്ണിയേട്ടൻ ദേഷ്യം പിടിച്ചത്? അയാളെ തണുപ്പിക്കാനെന്നോളം അവൾ ചോദിച്ചു. നീയല്ലേ ആശ ടീച്ചറോടും സുകുമാരിയമ്മയോടും ആ വിവരം സംസാരിച്ചത്? മുഖവുര കൂടാതെ അയാൾ ചോദിച്ചു. എൻ്റെ ഉണ്ണിയേട്ടാ, ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളത് നേരാ. അമ്മ നേരത്തെ തന്നെ ടീച്ചറോട് ചന്ദ്രദാസ് സാറിന്റെ കാര്യം പറഞ്ഞിരുന്നു. ബന്ധുക്കളില്ലാത്ത ആളാണെന്നറിഞ്ഞപ്പോ അമ്മയ്ക്കുണ്ടായ താല്പര്യമാ. ചന്ദ്രദാസ് സാറിനെ പറ്റി ആശ ടീച്ചർ ഇടയ്ക്കിടെ ഓരോന്ന് അന്വേഷിച്ചതും അതുകൊണ്ടാ. അയാൾ മിണ്ടാതെ കിടന്നു. നെഞ്ചിലമർത്തിയ മുഖം ദേവയാനി ഉയർത്തി. അവർക്ക് മുപ്പത്തഞ്ചു വയസ്സേ ആയിട്ടുള്ളൂ. ഒരു ജീവിതം വേണ്ടേ? അവൾ വിവാഹം ചെയ്യുന്നതിൽ എനിക്കെന്തോ ഇഷ്ടക്കേടുണ്ടെന്ന തോന്നൽ നിനക്കുണ്ട് അല്ലേ? ഉണ്ട്, നിന്റെ മനസ്സിലതുണ്ട്. അവൾ അയാളെ നോക്കി. എന്താ ഉണ്ണിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു പിടച്ചിൽ അയാൾ അവളിൽ കണ്ടു. നീ എന്നാത്തിനാ ഈ അനാവശ്യ തിടുക്കം കാണിക്കുന്നത്? അവൾക്കൊരു നല്ല ജീവിതം വേണമെന്നാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതൊരിക്കലും പറയില്ല. ഈ ലോകത്ത് എത്രയോ മനുഷ്യർ വേറെയുണ്ട്. അവൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറായി ആരെങ്കിലും വരട്ടെ, നമുക്ക് മുന്നിൽ നിന്ന് അത് നടത്തിക്കൊടുക്കാം. അങ്ങനെ ഒരാലോചന വരില്ല ഉണ്ണിയേട്ടാ. ഞാൻ മനസ്സിലാക്കിയത് ആശ ടീച്ചർക്ക് ചന്ദ്രദാസ് സാറിനോട് തോന്നിയ സിമ്പതി കൊണ്ടാ ഇപ്പോ സമ്മതം മൂളിയത്. മുകുന്ദേട്ടൻ സാറിനോടൊന്ന് സംസാരിക്ക്. എനിക്ക് വയ്യ. ഉണ്ണിയേട്ടനെ കാണാൻ സുകുമാരിയമ്മ വരും. മുകുന്ദനുണ്ണി അവളെ നെഞ്ചിൽ നിന്ന് തള്ളിയിറക്കി ഒരു വശത്തേക്ക് ചരിഞ്ഞു. അവൾ വിട്ടുകൊടുക്കാതെ അയാളെ ചുറ്റിപ്പിടിച്ചു. ഉണ്ണിയേട്ടാ. മുകുന്ദനുണ്ണി ഒന്നും മിണ്ടിയില്ല. സുകുമാരിയമ്മ നേരിട്ട് വരുമെന്ന് ഉറപ്പാണ്. ചന്ദ്രദാസ് സാറിനോട് സംസാരിച്ചാൽ അയാൾ സമ്മതിച്ചു എന്നും വരും. വെറുതെ ഒരു പൂവ് പുഴുക്കുത്ത് ഏൽക്കുമെന്ന് മാത്രം. മദ്യത്തിന്റെ വൃത്തികെട്ട ഗന്ധവുമായി വരുന്ന ഒരു പുരുഷനെ ആശ ടീച്ചർക്ക് എങ്ങനെ സഹിക്കാനാവും? ദേവയാനിയോട് അയാൾക്ക് കടുത്ത ദേഷ്യം തോന്നി. അയാളുടെ മുതുകിൽ അവൾ പലവട്ടം ചുണ്ടമർത്തിയിട്ടും അയാൾ തിരിഞ്ഞു വന്നില്ല. പിന്നെ എപ്പോഴോ അവൾ ചേർന്ന് കിടന്നുറങ്ങി. അയാൾ തിരിഞ്ഞു കിടന്നു. തീരത്ത് ഉറഞ്ഞുകൂടിയ തിര പോലെ അവൾ ശാന്തമായി ഉറങ്ങുന്നത് കണ്ടു. മുകുന്ദനുണ്ണി അവളുടെ ശിരസ് മൃദുവായി തഴുകി. കൈ കവിളിൽ ചേർത്തു വെച്ചു. വിഷമിക്കണ്ട, ഞാൻ അയാളെ കാണാം. എനിക്ക് നിന്നിൽ കഴിഞ്ഞ് എന്താ ഉള്ളത്?
രാവിലെ വന്ദനയെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് അയാൾ ഡ്രസ്സ് മാറി വന്നു. ഉണ്ണിയേട്ടൻ എങ്ങടാ പോണത്? പിഴുതെടുത്ത ചീരയുമായി ദേവയാനി മുറ്റത്തേക്ക് വന്നു. മലങ്കരയ്ക്കാ. കുല വെട്ടാറായി വരികയല്ലേ. ഡാമിനടുത്തുള്ള അഞ്ചേക്കറിൽ കുറച്ചു ഭാഗത്ത് ഏത്തവാഴയാണ്. ഡാമിലേക്ക് പോവോ? അയാളെ കാണാനല്ലേ? കണ്ടേക്കാം. ഇനി അതിൻ്റെ പേരിലൊരു നീരസം വേണ്ട. ഓരോരുത്തർക്കും ഓരോ വിധി. അയാൾ വണ്ടിയിൽ കയറി ഓടിച്ചുപോയി. ഒരു പുഞ്ചിരി ദേവയാനിയുടെ ചുണ്ടിൽ വിരിഞ്ഞു. മുകുന്ദനുണ്ണി ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസിന് മുന്നിൽ വണ്ടി നിർത്തി. ഓഫീസിലേക്ക് ചെന്നപ്പോൾ ചന്ദ്രദാസ് ഡാമിലാണെന്നറിഞ്ഞു. അയാൾ അങ്ങോട്ടേക്ക് ചെന്നു. ഡാമിലെ വെള്ളം ഏറെയും വറ്റിക്കഴിഞ്ഞിരുന്നു. റിസർവോയറിന് മുകളിലൂടെ അയാൾ നടന്നു. ചന്ദ്രദാസും കുഞ്ഞുമോനും മധ്യഭാഗത്ത് നിൽക്കുന്നത് കണ്ടു. എന്തോ അളവെടുക്കുന്ന ജോലിയിലാണ്. ആ മുകുന്ദ. ചന്ദ്രദാസ് അടുത്തേക്ക് വന്നു. പറമ്പിലേക്ക് പോകാനിറങ്ങിയതാ. സാറിനെ ഒന്ന് കാണാമെന്ന് വെച്ച് ഇങ്ങോട്ട് കയറി. എന്നെ കാണാൻ വെറുതെ മുകുന്ദൻ വരില്ല. നൂറുകൂട്ടം പണി വേറെ കിടക്കുമ്പോൾ ഈ വരവിന് എന്തോ ഉദ്ദേശമുണ്ട്. താടിയൊഴിഞ്ഞ് ചന്ദ്രദാസ് ചിരിച്ചു. എങ്ങനെ തുടങ്ങണമെന്ന് മുകുന്ദനുണ്ണി ഒരു നിമിഷം ചിന്തിച്ചു. എന്താ മുകുന്ദ? ഇന്നലെ മക്കളും ദേവുവും സാറിനോട് സംസാരിക്കാൻ ഒരു വിഷയം എന്നെ ഏൽപ്പിച്ചു. കേട്ടാൽ സാറ് ചിരിച്ചു തള്ളും. സാറിനൊരു പ്രപ്പോസൽ. ചന്ദ്രദാസിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. ദേവുവും മക്കളും എനിക്ക് കൊണ്ടുവന്ന പ്രപ്പോസലോ? അതെ, അവർ പ്രപ്പോസ് ചെയ്യുന്നത് ആശ ടീച്ചറെയാ. അയാളുടെ മുഖത്തേക്ക് മുകുന്ദനുണ്ണി സൂക്ഷിച്ചു നോക്കി. വേർതിരിച്ചറിയാനാവാത്ത ഭാവമാണ് അവിടെ കണ്ടത്. ആശ ടീച്ചറെ എനിക്കു വേണ്ടി അവർ പ്രപ്പോസ് ചെയ്തതുകൊണ്ട് വിവാഹം നടക്കുവോ? അവൾ സമ്മതിക്കണ്ടേ? ദേവു അവളോട് സംസാരിച്ച് സമ്മതം വാങ്ങിയോ? ചന്ദ്രദാസ് പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ചെറിയ പെപ്സിയുടെ ബോട്ടിൽ എടുത്തു. അടപ്പു തുറന്നപ്പോൾ റമ്മിന്റെ ഗന്ധം മുഖത്തടിച്ചു. കുപ്പിയിലുണ്ടായിരുന്നത് മുഴുവനും അയാൾ കുടിച്ചു. സൂചിപ്പിച്ചു കാണും, അല്ലാതെ പറയില്ലല്ലോ. അതൊന്നും നടക്കുന്ന കാര്യമല്ല മുകുന്ദ. എനിക്കൊരു കുടുംബജീവിതം അത് വേണ്ട. വേണമായിരുന്നെങ്കിൽ എന്നേ അതാവാമായിരുന്നു. പിന്നെ ആ ടീച്ചർ ഒരു സാധുവാ. ഒരു ഭാരമെടുത്ത് അവളുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കാൻ ദേവുവിന് എങ്ങനെ തോന്നി? മുകുന്ദനുണ്ണിക്ക് ആശ്വാസം തോന്നി. ഞാൻ എന്നതാ ദേവുവിനോടും മക്കളോടും പറയേണ്ടത്? എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കാൻ മുകുന്ദൻ ഭാര്യയോട് പറ. ഞാനിവിടെ അധിക കാലമൊന്നും ഉണ്ടാവില്ല. എന്നാ കാണാം. തുടരാൻ താല്പര്യമില്ലാതെ അയാൾ കുഞ്ഞുമോൻ നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു. മനസ്സിൽ നിന്നൊരു ഭാരമിറങ്ങിയ ആശ്വാസം മുകുന്ദനുണ്ണിക്കുമുണ്ടായി. തന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു തുടങ്ങിയെന്ന് അയാൾ സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വാഴത്തോട്ടത്തിലേക്ക് കയറി മുകുന്ദനുണ്ണി തിരിച്ചെത്തിയപ്പോൾ ദേവയാനി ഒരു വലിയ കപ്പിൽ ഇഞ്ചിയും പച്ചമുളകും നാരങ്ങയിലയും ചേർത്ത മോരുമായി വന്നു. അയാളെ കണ്ടോ? അയാളെ കണ്ടു. കപ്പ് വാങ്ങിയിട്ട് അയാൾ പറഞ്ഞു. എന്നിട്ട്?
അവളുടെ ആകാംക്ഷ ബാക്കി നിർത്തി അയാൾ മോര് കുടിച്ചു തീർത്തു. ഒന്ന് പറ ഉണ്ണിയേട്ടാ. ഒരു വിവാഹ ജീവിതത്തിന് അയാൾക്ക് താല്പര്യമില്ല. ഇവിടെ അധിക കാലമുണ്ടാവില്ല എന്നും പറഞ്ഞു. ദേവയാനിയുടെ മുഖത്ത് കടുത്ത ഇച്ഛാഭംഗം കണ്ടു. ഇനി ആ ടീച്ചറോട് എന്തു പറയും? ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറ. ദേവുവും അങ്ങനെ കരുതിക്കോ. ഞാൻ ഇറങ്ങുവാ. തോർത്തെടുത്ത് ചുമലിലിട്ട് അയാൾ പറമ്പിലേക്ക് ഇറങ്ങിപ്പോയി. സുമേഷ് പയറ് പൊട്ടിക്കുന്ന പണി രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഹൈബ്രിഡിന്റെ നീളൻ പയറിന് അര മീറ്റർ നീളം വരെയുണ്ട്. പത്ത് പയർ ചേർത്ത് കെട്ടിയാൽ ഒരു കിലോയിൽ കൂടുതൽ വരും. ആറു മണിയായിട്ടും അവന്റെ പണി തീർന്നിട്ടില്ല. ഇനിയും രണ്ടു പാത്തി കൂടി ഉണ്ട്. ഒരു നിഴലനക്കം കണ്ടപ്പോൾ അവൻ മുഖം തിരിച്ചു. ഒരു തൂക്കുപാത്രത്തിൽ ചായയും കൊണ്ട് വന്ദന മൺതിട്ടകൾ ചാടിക്കടന്ന് വരികയാണ്. സുമേഷിന്റെ മനസ്സിലൊരു ആരവമുണ്ടായി. ചുരിദാറാണ് വേഷം. കൂടെ മറ്റാരുമില്ല. മിക്കപ്പോഴും ചായ കൊണ്ടുവരുന്നത് വൃന്ദയാണ്. അവൾ അടുത്തേക്ക് വന്നു. അവൻ മൃദുവായി ചിരിച്ചു. ഇതുവരെയും തീർന്നില്ലേ? തീർന്നെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവോ? തർക്കുത്തരം കേട്ടപ്പോൾ കടക്കണ്ണുകൊണ്ട് അവളൊരു കുത്തുകൊടുത്തു. ഒരാളെ കൂടി വെക്കാൻ പറഞ്ഞാൽ അച്ഛൻ കേൾക്കത്തില്ല. അങ്ങനെ ആരെയെങ്കിലും വെക്കാൻ പറ്റുമോ? എന്നുവെച്ചാ അപ്പോ അറിയാം ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥതയൊന്നും ആരും കാണിക്കത്തില്ല. ഒരാത്മാർത്ഥതക്കാരൻ. അവൾ കൈകൾ നീട്ടി. ഭംഗിയുള്ള അവളുടെ കൈത്തണ്ടയിലേക്കും വിരലുകളിലേക്കും അവൻ നോക്കി. ഒന്ന് തൊടാൻ അവൻ മോഹിച്ചുപോയി. പിടിക്ക് സുമേഷേട്ടാ. അവൻ ഗ്ലാസ് വാങ്ങി. തൂക്കുപാത്രത്തിന്റെ അടപ്പു തുറക്കുന്ന വിരലുകളിൽ അവന്റെ കണ്ണുകൾ പതിഞ്ഞു. ചായ അവൾ ഗ്ലാസ്സിലേക്ക് പകർന്നു. അവൻ ചായ മുത്തിക്കുടിച്ചു. ഇന്ന് കടിക്കാനൊന്നുമില്ലേ? അതോ വരുന്ന വഴിക്ക് നീ തിന്നോ? അയ്യടാ, സ്വയം അങ്ങ് കടിച്ചാ മതി. ടോണി ബാംഗ്ലൂരിലാണ്. പറയുന്നത് നേരാണോ? ആർക്കറിയാം, അവൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാ. പിന്നെ സ്കൂളിൽ വന്നിട്ടില്ല. നീ പേടിക്കണ്ട, അവൻ വന്നാൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്നാ ചെയ്യുമെന്നാ? ചേട്ടായിയെപ്പോലെ ഞാനും ഒരു ആണ് തന്നെയാ. സുമേഷ് ഏട്ടൻ എന്നാത്തിനാ എൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കുന്നത്? മനസ്സ് തുറപ്പിക്കാനുള്ള ചോദ്യമാണ് അതെന്ന് അവനറിയാം. റിസ്ക് ഉണ്ടെന്ന് തോന്നി. അത്രയും അറിഞ്ഞാ പോരെ? പോരാ. അവൻ്റെ മനസ്സ് സമ്മർദ്ദത്തിൽപ്പെട്ടു. എൻ്റെ കാര്യത്തിലെ ഉത്കണ്ഠയുള്ളോ അതോ എൻ്റെ അനിയത്തിമാരുടെ കാര്യത്തിലും ഉണ്ടോ? ചേട്ടായിയുടെ മക്കളുടെ കാര്യത്തിൽ ഉണ്ട്. അവൻ ചായ കുടിച്ച് തീർത്തിട്ട് ഗ്ലാസ് തിരിച്ചു കൊടുത്തു. ചായ ബാക്കിയുണ്ട്, അത് നീ കുടിച്ചോ? അയ്യടാ, ഒരാളിൻ്റെ പങ്ക് എനിക്ക് വേണ്ട, എങ്കിലത് കളഞ്ഞേക്ക്. അവൾ തൂക്കുപാത്രം അടച്ചു. എന്താ കളയാഞ്ഞേ? തേയിലയും പഞ്ചസാരയും കാശ് കൊടുത്ത് മേടിച്ചതാ. പാലേ വീട്ടിലുള്ളൂ. എങ്കിലും ഒരാളിൻ്റെ പങ്കല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ണിൽ കള്ളച്ചിരി വിടർന്നു. എന്നതാ മനസ്സിലായേ? പറയില്ലെന്ന് അവൾ തലയാട്ടി. എല്ലാം അവൾക്കറിയാം. തന്നെ കൊണ്ട് അത് പറയിക്കണം. അവൾ പ്രതീക്ഷിക്കുന്നത് അതാണ്.
ഞാനും സഹായിക്കാം. വേണ്ട വേണ്ട. അതെന്താ? പയറ് തട്ടിയാ നിന്റെ കൈത്തണ്ട ചൊറിഞ്ഞ് തടിക്കും, ആ ഭംഗിയൊക്കെ പോകും. അവളുടെ ചുണ്ടിലെ ചിരി അവൻ കണ്ടു. ഒരു പെണ്ണിന്റെ വികാരങ്ങളും വിചാരങ്ങളും പ്രകടമാവുന്ന കണ്ണാടിയാണ് അവളുടെ ചുണ്ടുകൾ. അമ്മ പയർ പൊട്ടിക്കാറുണ്ടല്ലോ. ദേവു ചേച്ചിക്ക് അത് ശീലമായി. എന്താ എനിക്ക് ശീലിച്ചുകൂടെ? നിനക്കതിനുള്ള സമയമായില്ല വന്തു. പിന്നെ എപ്പോഴാ സമയമാവുന്നേ? നീ ഒരു കർഷകന്റെ ഭാര്യയാവുമ്പോ. എൻ്റെ അച്ഛനെ പോലെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളിൻ്റെ ഭാര്യയാവുന്നതാ എനിക്കും ഇഷ്ടം. എന്നാ എന്നെ കെട്ടി എൻ്റെ കൂടെ കൂടിക്കോ. രണ്ടും കൽപ്പിച്ച് അവനങ്ങ് പറഞ്ഞു. ഹൃദയത്തിലേക്ക് രക്തം ഇരമ്പിക്കയറിയത് അവനറിഞ്ഞു. അയ്യടാ, അതിന് സ്വന്തമായി സുമേഷ് ഏട്ടന് കൃഷിഭൂമിയുണ്ടോ? കൃഷിഭൂമി വാങ്ങിയാലോ? അപ്പോ ആലോചിക്കാട്ടോ. അവൾ ചിരിയോടെ തിരിഞ്ഞ് നടന്നു. അവൾ നടന്ന് വാഴത്തോപ്പിൽ മറയുന്നതും നോക്കി അവൻ നിന്നു. സിരകളിലൂടെ ഓടുന്നത് കുളിരാണ്. ഒരു പയർ പൊട്ടിച്ചെടുത്ത് അവൻ മുഖത്തിന് നേരെ പിടിച്ചു. അന്നേരം ഹൃദയത്തിൽ നിന്ന് ചുണ്ടുകളിലേക്ക് ഒരു സിനിമാ ഗാനം ഒഴുകി വന്നു. മലരെ നിന്നെ കാണാതിരുന്നാൽ. കപ്പവാഴയ്ക്ക് പിന്നിൽ മറഞ്ഞു നിന്ന വന്ദന മുഖം നീട്ടി ചിരിച്ചു. സർവവും മറന്ന് പാടുകയാണവൻ. വാസന്തിയുടെ വീട്ടിൽ ബ്ലൗസ് തുന്നാനുള്ള തുണി കൊടുത്തിട്ട് ആശ ടീച്ചർ വീട്ടിലേക്ക് നടന്നു. ഇടവഴി കടന്ന് റോഡിൽ കയറിയപ്പോൾ ചന്ദ്രദാസ് സാർ എതിരെ വരുന്നത് കണ്ടു. തോളിലൊരു ബാഗുമുണ്ട്. ആശ ടീച്ചറിന്റെ മുഖം താണു. വിവരങ്ങളൊക്കെ ദേവയാനി അറിയിച്ചിരുന്നു. വളരെ അടുത്തെത്തിയിട്ടാണ് ചന്ദ്രദാസ് സാർ ആശ ടീച്ചറെ കണ്ടത്. പതിവുള്ള ചിരി മുഖത്തുണ്ടായി. ടീച്ചർ എന്താ ഈ വഴി? വാസന്തിയുടെ വീട് വരെ പോയതാ. ആശ ടീച്ചർ ചിരിച്ചിട്ട് നടക്കാൻ തുനിഞ്ഞു. നിക്ക് ടീച്ചറെ. ആശ ടീച്ചറിന്റെ കാലുകൾ നിലത്ത് ഉറഞ്ഞു. ടീച്ചർ അറിഞ്ഞിട്ടാണോ ചില നീക്കങ്ങളൊക്കെ ഉണ്ടായത്? ആശ ടീച്ചർക്ക് ലജ്ജ തോന്നി. എനിക്കറിയാം ടീച്ചർ സമ്മതമൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. ഒക്കെ ദേവുവിന്റെ നീക്കങ്ങളാ. ദേവു തള്ളിവിട്ടിട്ടാ മുകുന്ദൻ എന്നെ കാണാൻ വന്നത്. മോളെ രക്ഷിച്ചതിന്റെ നന്ദി പ്രകടനമാ ദേവു കാണിക്കുന്നത്. അതൊരു പാവം ജന്മം. സാറ് ക്ഷമിക്ക്, തെറ്റെൻ്റെ ഭാഗത്താ. ഇന്നോളം ആരോടും തോന്നാത്ത ഒന്നായിരുന്നു. ഈ വിവരം ഇനി ആരും അറിയരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയേ എനിക്കുള്ളൂ. മുഖം കുനിച്ചു നിന്ന ആശ ടീച്ചറെ ആദ്യം കാണുന്നത് പോലെ ചന്ദ്രദാസ് നോക്കി. മുഖത്ത് നോക്ക് ടീച്ചറെ. അയാളെ പതിയെ ആശ ടീച്ചർ നോക്കി. നമ്മൾ മനുഷ്യരുടെ ബാഹ്യരൂപം മാത്രമേ കാണുന്നുള്ളൂ ടീച്ചർ. അവരുടെ മനസ്സും പിന്നിട്ട വഴികളും അറിയുന്നില്ലെന്ന് മാത്രം. മുകുന്ദനും ദേവുവും എനിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടത് അതുകൊണ്ടാണ്. സാറ് പറയുന്നത് ശരിയാണ്. വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ജീവിത സായാഹ്നത്തിൽ തനിച്ചായി പോകരുത് എന്ന് തോന്നി. ഇനിയൊരിക്കലും അങ്ങനെയൊരു തോന്നൽ എന്നെ തൊട്ടു തീണ്ടില്ല. മദ്യത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ടീച്ചർ. ടീച്ചറെ പോലൊരു ജീവിത പങ്കാളിയെ കിട്ടുന്ന ആരും ഭാഗ്യം ചെയ്ത ജന്മം തന്നെയാ. എന്തു ചെയ്യാം, ചന്ദ്രദാസ് ഇങ്ങനെയായിപ്പോയി. ആദ്യം വേണ്ടത് ജീവിക്കണമെന്ന മോഹമല്ലേ? അതുണ്ടായാലല്ലേ നശിച്ച ശീലത്തിൽ നിന്ന് മോചനമുണ്ടാവൂ. അയാളുടെ വാക്കുകൾ ആശ ടീച്ചറുടെ മനസ്സിൽ കൊണ്ടു. ഞാനൊന്ന് ചോദിച്ചാൽ സാറിന് തെറ്റിദ്ധാരണയുണ്ടാവരുത്.
എനിക്കെന്ത് തെറ്റിദ്ധാരണയുണ്ടാവാനാ ടീച്ചർ? ഒന്നുമില്ല, ടീച്ചർ ചോദിച്ചോളൂ. സാറിപ്പോ കുടിച്ചിട്ടുണ്ടോ? ചന്ദ്രദാസ് ചിരിച്ചു. നല്ല തമാശ. കടലിൽ ഉപ്പുണ്ടോ എന്ന് ചോദിച്ചതുപോലെയുണ്ട് ടീച്ചറുടെ കുസൃതി ചോദ്യം. മറ്റൊരു കാര്യം അറിയാനാ ഞാൻ ചോദിച്ചത്. സാറിന് പ്രണയനൈരാശ്യം വന്നിട്ടുണ്ടോ? അതിനും ചന്ദ്രദാസ് ചിരിച്ചു. എൻ്റെ ടീച്ചറെ, പതിനെട്ടാം വയസ്സിൽ ഒരു കുടുംബഭാരം ചുമലിൽ എടുത്തു വെച്ചവനാ ഞാൻ. മൂന്ന് പെങ്ങന്മാരാ. എനിക്ക് മുകളിൽ ഒരാളും താഴെ രണ്ടുപേരും. നല്ല ആസ്തിയുള്ള കുടുംബമായിരുന്നു. അച്ഛൻ ഒക്കെയും നശിപ്പിച്ചു, കുടിയും വ്യവഹാരവും. ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടു വളർന്നതാ. അതിനിടയിൽ എവിടെ പ്രണയമുണ്ടാവാനാ? ഓരോ പെങ്ങന്മാരെ കെട്ടിച്ചു വിടുമ്പോഴും ഭീമമായ കടബാധ്യത വന്നു ചേരും. ഒടുവിൽ അവസാനത്തെ കടമയും തീർത്തപ്പോ പ്രായം മുപ്പത്തെട്ടായി. അച്ഛനോട് തോന്നിയ പകയാ എന്നെയും മദ്യത്തിൽ കൊണ്ടെത്തിച്ചത്. നിഷ്കളങ്കമായ ആ ചിരി കണ്ടപ്പോൾ ആശ ടീച്ചറുടെ മനസ്സ് ആർദ്രമായി. റിട്ടയർമെന്റ് ഉണ്ടാവില്ല, അതിനു മുമ്പ് ഞാനങ്ങ് പോകും. കുറച്ച് ലോണുണ്ട്, അതടച്ചു തീർക്കണം. അല്ലെങ്കിൽ ഏട്ടൻ കടം വീട്ടിയില്ലെന്ന് അനിയത്തി പഴി പറയും. വിധവയെന്നല്ലാതെ എന്നെക്കുറിച്ച് സാറിനെന്തെങ്കിലും അറിയുമോന്നെനിക്കറിയില്ല. ഒരു വർഷത്തെ ദാമ്പത്യം, ഒന്നിച്ചു കഴിഞ്ഞത് നാലോ അഞ്ചോ മാസം. പിന്നെ ഹോസ്പിറ്റലുകൾ. അദ്ദേഹത്തിന്റെ മരണശേഷം ഹോസ്പിറ്റൽ വിട്ടുപോരാൻ എനിക്ക് മനസ്സു വന്നില്ല. സാറിനെക്കുറിച്ച് കേട്ടപ്പോൾ അമ്മയെ കൂടുതൽ താല്പര്യം കാണിച്ചത്. നഷ്ടപ്പെട്ട മകനെ അമ്മ സാറിൽ കണ്ടു. ആ വീട്ടിൽ ജീവിക്കുമെന്നും പ്രതീക്ഷിച്ചു. ആശ ടീച്ചർ തെല്ലുനേരം നിശബ്ദയായി. കുടിക്കരുത്, നശിക്കരുത് എന്ന് പറയാൻ ഞാൻ ആരുമല്ല. ഇനിയൊരു ജീവിതമുണ്ടെന്ന് ഉപദേശിക്കാനും ഞാൻ അശക്തയാണ്. സാറ് പറയുന്നത് പോലെ ആദ്യം വേണ്ടത് ജീവിക്കണമെന്ന മോഹമല്ലേ? അയാൾ നിശബ്ദനായി നിന്നു. പക വീട്ടാൻ പുറപ്പെടുന്നവരൊക്കെ വിഡ്ഢികളാ സാറേ. സ്വയം നാശമല്ലാതെ ആർക്കും അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവില്ല. ആശ ടീച്ചർ ഒന്ന് നിശ്വസിച്ചു. ഞാൻ പോട്ടെ. ആശ ടീച്ചർ തിരിഞ്ഞു നടന്നു. അയാൾ അത് നോക്കി നിന്നു. പക വീട്ടാൻ പുറപ്പെടുന്നവരൊക്കെ വിഡ്ഢികളാ സാറേ. ആ വാക്കുകൾ ചന്ദ്രദാസിന്റെ കാതിൽ മുഴങ്ങി. ചന്ദ്രദാസ് മുന്നോട്ട് നടന്നു. മുകുന്ദനുണ്ണിയുടെ വീടിനു മുന്നിലെത്തിയപ്പോൾ അയാൾ നിന്നു. ഒരു ഉൾപ്രേരണ എന്നോണം ചന്ദ്രദാസ് വീടിന് നേരെ നടന്നു. ബൊലേറോയുടെ മുന്നിൽ മുകുന്ദനുണ്ണിയും ദേവയാനിയും മൂന്ന് മക്കളുമുണ്ട്. വണ്ടിയുടെ പിന്നിലേക്ക് പിറ്റേന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള പച്ചക്കറി കയറ്റുകയാണ്. രണ്ടു തോളിലും തന്നേക്കാൾ നീളമുള്ള പടവലങ്ങയുമായി മുടന്തി വന്ന ഉണ്ണിമോളാണ് ചന്ദ്രദാസിനെ കണ്ടത്. അങ്കിൾ! ചന്ദ്രദാസ് അവളുടെ ശിരസിൽ കൈവച്ചു. സാറിവിടെ ഇല്ലായിരുന്നോ? തലയിലെ തോർത്തിന്റെ ചുറ്റിക്കെട്ട് മുകുന്ദനുണ്ണി അഴിച്ചു. ഈരാറ്റുപേട്ട വരെ പോയിരുന്നു. ദേവയാനിയുടെ നോട്ടം തന്നിലേക്ക് വരുന്നത് ചന്ദ്രദാസ് കണ്ടു. അത് മുകുന്ദ. ചന്ദ്രദാസ് പകുതിയിൽ നിർത്തി. എന്നതാ സാറേ?
മുകുന്ദൻ പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചു. ഇപ്പോൾ വരുന്ന വഴിക്ക് ആശ ടീച്ചറെയും കണ്ടു. അയാളുടെ വാക്കുകളുടെ ഭാരം മുകുന്ദനുണ്ണി അറിഞ്ഞു. അതങ്ങ് സമ്മതിച്ചുകൂടെ സാർ? ദേവയാനിയിൽ നിന്നുണ്ടായത് യാചനയായിരുന്നു. അവളുടെ കടന്നുകയറ്റം മുകുന്ദനിൽ ഈർഷ്യയുണ്ടാക്കി. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊരു കാര്യത്തിന് നിർബന്ധിക്കുമ്പോൾ എതിര് പറയാനും പറ്റുന്നില്ല. എനിക്ക് സമ്മതവാ. മുകുന്ദനത് അവരെ അറിയിച്ചേക്ക്. ചന്ദ്രദാസ് തിരിഞ്ഞു നടന്നു. ദേവയാനിയുടെ മുഖം പൗർണമി തിങ്കൾ പോലെ വിടർന്നു. കറുത്തുപോയത് മുകുന്ദനുണ്ണിയുടെ ഭാവമായിരുന്നു. ആ ഭാവപകർച്ച ദേവയാനിയും മക്കളും കണ്ടു. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിന് വേണ്ടി സൽമാ റോയിസ്.